കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി division committee office ഉദ്ഘാടനം നടന്നു. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്തെ മുനിസിപ്പൽ കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. K S E B pensioners association സംസ്ഥാന vice president A Saifuddin, K V Jose, N T baby, T V Devadas, A J Paul തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
അതിവേഗത്തിലാണ് ആക്ഷൻ. തീർച്ചയായിട്ടും ഇന്നിപ്പോ നമ്മൾ സമ്മേളനം ചേരാൻ പോകുന്ന നമ്മുടെ ബാങ്ക് കെട്ടിടവും ആ രീതിയിൽ വളരെ ഇടപെട്ട് ബേബി സാറിന്റെ ഒക്കെ മുൻകൈയിൽ നടന്ന പ്രവർത്തനമാണ്. അപ്പൊ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ട്രിസിറ്റി രംഗം പറഞ്ഞതുകൊണ്ട് രണ്ട് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനാണ്. ഒന്ന് ചൂലിശ്ശേരിയിലും പിന്നൊന്ന് മെഡിക്കൽ കോളേജിലും. മെഡിക്കൽ കോളേജിൽ സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. സ്ഥലം ഇനി റവന്യൂ നടപടികൾ കഴിഞ്ഞാൽ അതിനാവശ്യമായ രീതി നീക്കി വയ്ക്കാനാണ്. മറ്റൊന്ന് മുളകുന്നത്താവ് സെക്ഷൻ ഓഫീസിന് സ്ഥലം നമുക്ക് സൗജന്യമായി ലഭിച്ച അവിടേക്കുള്ള വഴി ഇരുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് കെ എസ് ഇ ബി സംഭവിച്ചു. ഇനി ഒരു തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയുടെ ഓഫീസ് നിർമ്മാണത്തിന്റെ ഒരു പ്രൊജക്റ്റ് നമുക്ക് ഏഹ്, പിന്നെ ബോർഡിന്റെ അംഗീകാരത്തിൽ ഇതിനു വേണ്ടി ഇരിക്കുകയാണ്. അതാണ് ആ നിലയിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വന്നിട്ടുള്ള മാറ്റം. ചൂലിശ്ശേരി പോൾ കാസ്റ്റിംഗ് യൂണിറ്റിൽ പോൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കമ്പിയും സിമെന്റും ഇറക്കി കഴിഞ്ഞു. അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ പൊതുവിൽ രണ്ട് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ നാല് കൊല്ലം കൊണ്ട് ധാരണയാക്കുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിന് ഈ പെൻഷനേഴ്സ് സംഘടനയിലെ മിക്കവാറും ആളുകളോടൊക്കെ ഞാൻ ഉപദേശ നിർദ്ദേശങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ ബേബി സാറുണ്ട്, ജോസേട്ടുണ്ട്. എല്ലാവരോടും ചോദിക്കുകയും ചോദ്യം കൂടുതലാവുമ്പോൾ ചില കുഴപ്പമുണ്ടാവുകയും ചെയ്യുന്നുണ്ട്.